Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവ് കൃപയാൽ ഒരു ദിവസം കൂടി നമുക്ക് ദാനമായി തന്നു. നമുക്ക് ലഭിക്കുന്നതെല്ലാം ദാനമാണ്. ആ ദാനത്തെ ഓർത്ത് നമ്മൾ എത്രമാത്രം കർത്താവിനെ മഹത്വപ്പെടുത്താൻ കടപ്പെട്ടവരാ. നമുക്ക് ലഭിക്കുന്ന ജീവിതത്തിൽ ലഭിക്കുന്ന സമയങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. സമയത്തിൻ്റെ വില പലപ്പോഴും പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ സമയം കടന്നു പോയാൽ അത്ലറ്റ്സിനറിയാം, ഒളിമ്പിക്കിലൊക്കെ ഓടുന്നവർക്കറിയാം ഒരു മൈക്രോ സെക്കൻഡിന് പോലും വില. അവിടെ അതനുസരിച്ചായിരിക്കും ചിലപ്പോൾ അവരുടെ സമ്മാനം നഷ്ടപ്പെടുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിലും അതിനേക്കാളും വളരെ ഗൗരവമായിട്ട് നമ്മൾ ഓട്ടക്കളത്തിലാണ്. നമ്മുടെ ഓട്ടക്കളത്തിൽ നമ്മൾ എത്രമാത്രം സസൂക്ഷ്മം ഓടേണ്ടവരാണ്. നമ്മൾ മല്ല് കെട്ടിയാൽ ചട്ടപ്രകാരം മല്ല് കെട്ടുന്നില്ലെങ്കിൽ കിരീടം പ്രാപിക്കുകയില്ല എന്ന് നമ്മൾ രണ്ട് തിമോത്തി രണ്ടിൻ്റെ അഞ്ചിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ വിഷയങ്ങളിലേക്ക് തന്നെ ഒട്ടും സമയം കളയാതെ നമുക്ക് പ്രവേശിക്കാം എന്ന് ഞാൻ വിചാരിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് നീതീകരണത്തെക്കുറിച്ച് അൻപത്തി ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് നീതീകരണം എന്ന വിഷയമായിരുന്നു. ആ നീതീകരണത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുകയുണ്ടായി. വളരെ വിശാലമായൊരു പഠനമല്ല, വളരെ ലഘുവായൊരു പഠനം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധീകരണം എന്നുള്ളതാണ്. നമുക്കറിയാം, നീതീകരണം, വിശുദ്ധീകരണം, തേജസ്കരണം. നമ്മൾ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും അവർ നീതീകരിക്കപ്പെട്ടു. നീതീകരിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ ആത്മാവിൽ നീതീകരിക്കപ്പെടുക എന്ന് പറയുമ്പോൾ തന്നെ അവരെ സ്വർഗം വിശുദ്ധനായി പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ പാവമില്ലാത്തവനായി പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും നമ്മൾ വിടുവിക്കപ്പെട്ടു. അതാ നീതീകരണം. പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും അത് നമുക്ക് ലഭിച്ചത് ആത്മാവിലാണ്. എന്നാൽ നമുക്ക് ഓരോ ദിവസവും നമ്മൾ പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും നമ്മൾ രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. അപ്പം നമ്മുടെ ചുറ്റുപാട് മുഴുവനും പാപമാണ്. ആ പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും നമ്മൾ ഓരോ ദിവസവും നമ്മൾ രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഒരു യഥാർത്ഥമായ വിശുദ്ധ ജീവിതം എന്നുള്ളത് വളരെ വിലപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ തേജസ്കരണത്തിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പാണ്. അത് കർത്താവിൻ്റെ വരവിലാണ്. കർത്താവിൻ്റെ വരവിന് രണ്ട് ആമുഖങ്ങളുണ്ട്. ഒന്ന് രഹസ്യവരവും രണ്ട് പരസ്യവരവും. രഹസ്യവരവ് തൻ്റെ സഭയെ ചേർക്കുവാൻ, പരസ്യ വരവ് തൻ്റെ സഭയുമായി ലോകത്തിൽ ആയിരം ആണ്ട് ഭരിക്കുവാൻ വേണ്ടി വരുന്ന വരവാണ്. ഇതൊക്കെ നമുക്ക് ഭാവിയിലുള്ള ക്ലാസ്സുകളിൽ നമുക്കതൊക്കെ അല്പമായിട്ടെങ്കിലും ചിന്തിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ വിശുദ്ധന്മാരാണ്, നമ്മൾ ആ വിശുദ്ധിയിൽ തന്നെ നമ്മൾ ജീവിക്കണമെന്നുള്ളതാണ്. നമുക്ക് എങ്ങനെ നമുക്ക് ഈ വിശുദ്ധിയിൽ തുടരാൻ കഴിയും? ഇന്ന് യഥാർത്ഥത്തിൽ നമ്മൾ വിശുദ്ധന്മാരാണോ? എന്നാ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട എല്ലാവരെക്കുറിച്ചും തിരുവചനം പറയുന്നത് അവർ വിശുദ്ധന്മാരാണെന്ന്. അപ്പോൾ ചിലർ ചില നമ്മുടെ ക്രിസ്തീയ വിഭാഗത്തിൽ തന്നെ ചിലർ ആരാ എന്താണെന്ന് ഞാൻ പറയാറുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അവർ മരിച്ച ശേഷം ചില വർഷങ്ങൾക്ക് ശേഷം അവരുടെ നാമത്തിൽ എന്തെങ്കിലും അത്ഭുതങ്ങളോ അടയാളങ്ങളോ ഒക്കെ നടന്നാൽ അവരെ ചിലർ വിശുദ്ധരായി പ്രസ്താവിക്കും എന്ന് നമ്മൾക്ക് അറിയാം. എന്നാൽ അങ്ങനെയൊരു പ്രസ്താവന ഈ വേദപുസ്തകത്തിലില്ല. അത് ബൈബിളിന് പുറത്തുള്ള കാര്യങ്ങളാണ്, ജാതീയമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ജാതീയമാണെന്ന് പോലും നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. എനിവേ, നമുക്ക് ആ വിഷയം നമുക്കതൊന്നും ഒരു വിഷയമല്ല. എന്നാൽ നമ്മൾ യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ വിശുദ്ധന്മാരാണ്. കാരണം നമുക്കറിയാം, ഈ ലേഖനങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത് മരിച്ചുപോയ വിശുദ്ധന്മാർക്ക് വേണ്ടിയല്ല, ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാർക്ക് വേണ്ടിയാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഓരോ സഭയിലുള്ള ഞാൻ ഒന്ന് രണ്ട് വാക്യങ്ങൾ, ഞാൻ ഒരുപാട് വിശദമായിട്ടല്ലെങ്കിലും ഞാൻ ഒന്ന് രണ്ട് വാക്യങ്ങളെ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം. റോമാലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഈ ലേഖനം എഴുതുന്നത് ആർക്കാണെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നാം അധ്യായം മൂന്നാം വാക്യം, റോമിൽ ദൈവത്തിന് പ്രിയരും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായ എല്ലാവർക്കും എഴുതുന്നത്. അപ്പോൾ റോമിലുള്ള രക്ഷിക്കപ്പെട്ട വിശുദ്ധന്മാ വ്യക്തികളെക്കുറിച്ച് ഇവിടെ പൗലോസ് പറയുന്നത് ആരാണ്? നിങ്ങൾ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരാണ്. ഏ അപ്പോൾ എല്ലാ രക്ഷിക്കപ്പെട്ടവരും വിശുദ്ധന്മാരാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരു വാക്കുകൾ വായിക്കട്ടെ. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം, ക്രിസ്തു യേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും അവിടെയും ഇവിടെയും എവിടെയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവരോടും കൂടെ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരായവർക്കും തന്നെ എഴുതുന്നത്. കണ്ടോ? അപ്പോൾ എന്ന് പറഞ്ഞാൽ എവിടെയാണേലും വിളിക്കപ്പെട്ടവരെല്ലാവരും വിശുദ്ധന്മാരാണെന്നാണ് കർത്താവിൻ്റെ ശ്രേഷ്ഠദാസനായ പൗലോസ് പറയുന്നത്. അപ്പോൾ ഈ കൊരിന്തിലുള്ളവർ എങ്ങനെയുള്ളവരായിരുന്നു? നമുക്കറിയാം, അവർ വളരെ പാപികളായിരുന്നു. അപ്പോൾ അവർക്ക് എഴുതുമ്പോൾ അതേ അധ്യായത്തിൽ തന്നെ അതിൻ്റെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള ഞാൻ വായിക്ക വായിക്കാം. അതൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ, അന്യായം ചെയ്യുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് അറിയുന്നില്ലയോ?
നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പിൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, പാപിഷ്ഠാനക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. എന്നിട്ട് അടുത്ത എന്നാ പറയാന്നറിയാമോ? അതിൻ്റെ വരുന്ന വാക്യം, നിങ്ങളും ചിലർ ഈ വകക്കാരായിരുന്നു, എങ്കിലും നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു. കണ്ടോ, എത്ര മനോഹരമായ പ്രയോഗമാണ്. നിങ്ങൾ ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കൊരിന്ത് സഭയിലെ വിശ്വാസികൾ വളരെ പാപത്തിൽ ജീവിച്ചവരായിരുന്നു. നമുക്കറിയാം, മറ്റുള്ള സഭകൾക്കുള്ള ആ ആ ജനത്തെക്കാളും ഭയങ്കര പാപപ്രവർത്തികളിൽ ജീവിച്ച ഒരു വലിയ കൂട്ടം ജനമായിരുന്നു ഈ കൊരിന്തിലെ ജനങ്ങൾ. അപ്പോൾ എന്നാൽ അവര് സുവിശേഷം കേട്ട് അവര് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും പരിശുദ്ധാത്മാവിലും അവരെന്ത് ചെയ്തു? അവര് ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചു. ഇന്നവരാരാണ്? അവര് വിശുദ്ധന്മാരാണ്. എത്ര വലിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നമുക്ക് ഓരോ ദിവസവും നമുക്ക് യഥാർത്ഥമായ ഒരു വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് നമുക്ക് കഴിയണം. നമ്മൾ ഇവിടെ വായിക്കുമ്പോൾ പിന്നെ ഓരോ ഓരോ രക്ഷിക്കപ്പെട്ട ദൈവത്തിനെ കുറിച്ചും പത്രോസും പറയുന്നത് നിങ്ങൾക്കറിയാം. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒമ്പതിൽ, നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. നമ്മൾ നോക്കണം ആ വാക്യമൊക്കെ. ഏ അപ്പോൾ പത്രോസ്ലീഹായും പറയുന്നത് നമ്മൾ വിശുദ്ധന്മാരാണ്, രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും. നമ്മൾ ഒരിക്കൽ നമ്മൾ പാപാന്ധകാരത്തിലായിരുന്നു, നമ്മൾ പാപത്തിൻ്റെ അടിമകളായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ കർത്താവ് നമ്മളെ വിശുദ്ധീകരിച്ചു, നമ്മളെ നീതീകരിച്ചു, നമ്മളെ തനിക്ക് വേണ്ടി വേർതിരിച്ചു, നമ്മളെ രാജകീയ പുരോഹിതന്മാരാക്കി തീർത്തു. നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഇന്ന് യഥാർത്ഥമായിട്ടും ഈ യഥാർത്ഥമായ ഒരു വിശുദ്ധ ജീവിതം നമ്മൾ നയിക്കുന്നുണ്ടോ? അതാ പ്രിയമുള്ളവരെ, നമ്മൾ രക്ഷിക്കപ്പെട്ട നമ്മൾ ഓരോ ദിവസവും പാപത്തിൻ്റെ ആ ശക്തി നമ്മളെ എങ്ങനെയെങ്കിലും വീണ്ടും പാപത്തിൽപ്പെടുത്തി നമ്മുടെ ആത്മീയ ജീവിതത്തെ തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും.
ജഡത്തിൻ്റെ രാഗമോഹങ്ങളിലേക്ക് നയിക്കുവാൻ, ലോക ഇമ്പങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ശത്രു എപ്പോഴും ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെയധികം ജാഗരൂകരായിരിക്കണം. നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിൽ വീണ്ടും ജനിച്ചവരാ. അങ്ങനെ വീണ്ടും ജനിച്ച നമ്മൾ എങ്ങനെയായിരിക്കണം? നമുക്ക് നമ്മുടെ ഒരു കർത്തവ്യം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമുക്കൊരു നിർദ്ദേശം തന്നിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ആ രണ്ട് കൊരിന്ത്യർ അതിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം വളരെ ഗൗരവമുള്ളൊരു വാക്യമാണ്, ഞാൻ വായിക്കാം. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ജഡ ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. അപ്പം നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ഇത് പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് മാത്രം നമ്മൾ പുകഴാതെ ഏ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ദിവസവും നമ്മൾ രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. അത് നമ്മുടെ ദേഹീ ജീവന്റെ രക്ഷയാണെന്ന് ഞാൻ ഇതിനു മുമ്പ് രക്ഷയുടെ ത്രികാല അനുഭവത്തിൽ ഞാൻ വളരെ വിശദമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതിനെ വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ രക്ഷിക്കപ്പെട്ട നമ്മൾ നീതീകരിക്കപ്പെട്ടത് നമ്മുടെ ആത്മാവിലാണ്. ഇനി നമ്മൾ ഓരോ ദിവസവും നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. അത് നമ്മുടെ പ്രാണനിലാണ്. ഏ ആ പ്രാണൻ നമ്മൾ ഓരോ ദിവസവും നമുക്ക് അത് വിശുദ്ധിയിൽ വളരുവാനായിട്ട് കഴിയണം. അത് എങ്ങനെ കഴിയും? അതിനാ ദൈവം നമുക്ക് തൻ്റെ ആത്മാവിനെ തന്നിരിക്കുന്നേ. ദൈവത്തിൻ്റെ ആത്മാവിൽ വീണ്ടും ജനിച്ച, ദൈവത്തിൻ്റെ ആത്മാവിൽ സ്നാനമേറ്റ, ദൈവത്തിൻ്റെ ആത്മസ്നാനം പ്രാപിച്ച, ദൈവത്തിൻ്റെ ആത്മ അഭിഷേകം പ്രാപിച്ച, ദൈവത്തിൻ്റെ ആത്മമുദ്രയുള്ള, വീണ്ടെടുപ്പിൻ നാളിനു വേണ്ടി നമ്മളെ മുദ്ര ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമ്മൾ പഠിക്കണം. ഇന്ന് അനേക വിശുദ്ധന്മാരും ആ കാര്യത്തിൽ എത്രമാത്രം അറിവുണ്ടെന്ന് അറിഞ്ഞുകൂടാ. നമുക്കറിയാം, കർത്താവ് ആ അത്താഴ അത്താ ഒടുക്കത്തെ അത്താഴ സമയത്ത് ആ എല്ലാ ശിഷ്യന്മാരുടെയും കാലുകൾ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ പത്രോസ് പറഞ്ഞു, കർത്താവേ, എൻ്റെ കാല് മാത്രമല്ല, എന്നെ അങ്ങ് മൊത്തം കഴുകിയേക്കാൻ പറഞ്ഞു. അപ്പോൾ കർത്താവോട് പറയുന്ന ഒരു വാക്യം നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പതിമൂന്നാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തിലുണ്ട്, യേശു അവനോട്, കുളിച്ചിരിക്കുന്നവൻ കാലല്ലാതെ കഴുകുവാൻ ആവശ്യമില്ല, അവൻ മുഴുവനും ശുദ്ധിയുള്ളവൻ. അപ്പം നിങ്ങളുടെ കുളി കഴിഞ്ഞു, എന്നാൽ ഇനിയും നമ്മൾ എന്ത് ചെയ്യണം? കാൽ കഴുകണം. മനസ്സിലാക്കണം. അപ്പം ഈ ലോകത്തിൻ്റെ ചെളി നമ്മുടെ കാലുകളിൽ പുരളാൻ സാധ്യതയുണ്ട്. ആകയാൽ അനുദിന ശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. അനുദിനം നമ്മൾ ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ടേയിരിക്കണം. ഇത് നമുക്ക് എങ്ങനെ കഴിയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ ദിവസവും നമുക്ക് ശുദ്ധീകരണത്തിൽ വളരുവാനായിട്ട് കഴിയണം. ഈ വീണ്ടും ജനിച്ച നാളിലൊക്കെ നമുക്കറിയാം, അനേകരും വളരെ തീക്ഷ്ണതയുള്ളവരാണ്, എരിവുള്ളവരാണ്. ഏഹ് അവർ വളരെ കർത്താവിന് വേണ്ടി വളരെ ഓടി നടന്ന് സാക്ഷ്യം വഹിക്കുകയും ഏഹ് നല്ലതുപോലെ വചനം വായിക്കുകയും കൂട്ടായ്മകളൊന്നും നഷ്ടപ്പെടുത്താതെയൊക്കെ ചെയ്യും. ഓടും, അവർ നല്ലപോലെ ഓടും. അങ്ങനെ എനിക്ക് അനേകരെ അറിയാം. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അവരുടെ ആ ഉത്സാഹമെല്ലാം പതുക്കെ തണുത്തു പോകുന്നതായിട്ട് കാണാൻ കഴിയും. ഏ കൂട്ടായ്മകളിലൊക്കെ വല്ലപ്പോഴും ആവും, എല്ലാ കൂട്ടായ്മയും വരികയില്ല. അതുപോലെ വചന പഠനത്തിൽ അവരുടെ ഉത്സാഹം കുറയുന്നു. യഥാർത്ഥമായിരിക്കുന്ന ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള വിശപ്പും ദാഹവും അവർക്ക് നഷ്ടപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഇതൊക്കെ ഒരു വഞ്ചനയാ, വഞ്ചന. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിലെ ഉത്സാഹം ഒരു കാരണവശാലും കുറയാൻ പാടില്ല. ഇന്ന് എന്നെ കേൾക്കുന്ന വിശുദ്ധന്മാരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ രക്ഷിക്കപ്പെട്ട നാളിലെ ആ ഉത്സാഹവും തീഷ്ണതയും എരിവും നിങ്ങൾക്കിപ്പോഴും ഉണ്ടോ? ഏ അതോ അതെല്ലാം കുറഞ്ഞോ? അത് നഷ്ടപ്പെട്ടു പോയോ? അനേകരുടെ ജീവിതത്തിൽ അങ്ങനെ നമ്മൾ കാണുന്നേ, അനേകരുടെ ജീവിതത്തിൽ. എന്നാൽ ദൈവമക്കൾ, നമുക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. എങ്ങനെയെങ്കിലും നമ്മൾ രക്ഷിക്കപ്പെട്ട നമ്മളെ എങ്ങനെയെങ്കിലും ഏ നമ്മൾ ഒന്ന് പത്രോസ് അഞ്ചിന്റെ എട്ടിൽ വായിക്കുന്നത്, ആരെ വിഴുങ്ങേണ്ടു എന്ന് നോക്കി അവൻ എന്ത് ചെയ്യുക? അലറുന്ന സിംഹത്തെ സിംഹത്തെ പോലെ ഇങ്ങനെ കറങ്ങി നടക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധന്മാരെ എങ്ങനെയെങ്കിലും പാപത്തിൽ തെറ്റിൽ വീഴിക്കുവാനായിട്ട് അവൻ എന്തെങ്കിലും വല്ല തന്ത്രങ്ങൾ ഉപയോഗിക്കും. ശത്രുവിൻ്റെ തന്ത്രങ്ങളെ നാം അറിയണം പ്രിയമുള്ളവരെ. നമ്മുടെ നമ്മൾ ഏതെങ്കിലും നിലയിൽ തെറ്റുകളിൽ വന്നാൽ, പാപത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ എന്തില്ല, ആ കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള ആ ദാഹം, ആ ദാഹം നമുക്ക് നഷ്ടപ്പെടും. ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള ആ എരിവ് അത് നമുക്ക് ഇല്ലാതാകും. നമ്മുടെ ആത്മീയമായിരിക്കുന്ന ദർശനം അത് നഷ്ടപ്പെടുത്തും. വളരെ ദുഃഖകരമായ അനുഭവങ്ങളിലേക്ക് പോകാനിടയാവും. അതെല്ലാം ചെറിയ ചെറിയ നിസാര കാര്യങ്ങളിലൂടെയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഒന്ന്, നമ്മൾ കർത്താവിലായി കഴിയുമ്പോൾ ദൈവവചനത്തിൻ്റെ നമ്മൾ വെറുതെ വായിക്കുകയല്ല, അത് നമ്മൾ ധ്യാനിക്കണം.
ആ വചനം നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകണം. ആ വചനവും നമ്മളുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കണം. അങ്ങനെയല്ലെങ്കിൽ നമുക്ക് ശരിയായ നിലയിൽ ആത്മീയ വളർച്ച ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അനേകരെയും ദൈവത്തിന് ഉപയോഗിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം, ഞാൻ ഇന്ന് യഥാർത്ഥമായിട്ടും ആ രക്ഷിക്കപ്പെട്ടിട്ട് രക്ഷിക്കപ്പെട്ട നാളിലെ തീഷ്ണതയോടെ കർത്താവിന് വേണ്ടി ജീവിക്കുവാനുള്ള ആ സമർപ്പണം, ആ ഉത്സാഹം, ദൈവവചനത്തോടുള്ള എൻ്റെ വിശപ്പും ദാഹവും, കർത്താവിനെ സാക്ഷിക്കുന്നതിൽ നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നതിലൊക്കെയുള്ള ഉത്സാഹം ഇന്ന് എനിക്ക് എങ്ങനെയുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം. ഓരോ ദിവസവും ഒരു കാര്യം നിശ്ചയമാണ്, നമ്മൾ ഈ നാളുകളിൽ നമ്മൾ കർത്താവിൻ്റെ വരവിലേക്ക് ഏറ്റവും അടുത്തിരിക്കുക. യഥാർത്ഥ രക്ഷിക്കപ്പെട്ട ഒരു ദൈവമാണെങ്കിൽ അവനെ ദൈവാത്മാവ് ഉണർത്തിക്കൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് അവന് വേണ്ട പ്രചോദനങ്ങൾ കൊടുക്കും. ഇതിന് യാതൊരു സംശയമില്ല പ്രിയമുള്ളവരെ. ഇന്ന് നിങ്ങൾക്ക് ആ ഒരു പ്രചോദനം ലഭിക്കുന്നുണ്ടോ? നിങ്ങൾ യഥാർത്ഥമായും രക്ഷിക്കപ്പെട്ടെന്നുള്ള ഉറപ്പുണ്ടോ? അതോ നമ്മൾ രക്ഷിക്കപ്പെട്ട നാൾ മുതലേ ഒരു പിന്നെ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല ശീതോഷ്ണവാൻ എന്നുള്ള ഒരു അനുഭവത്തിൽ ഏ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ഒരു ആത്മീയ അനുഭവം ഇല്ലാതെ മറ്റുള്ളവരുടെ അനുഭവങ്ങളെ കണ്ട് നമ്മൾ ചിലരെയൊക്കെ പിൻപറ്റുകയാണോ? വ്യക്തിപരമായിട്ട് നമുക്ക് യഥാർത്ഥമായും രക്ഷിക്കപ്പെട്ടു എന്ന് ധൈര്യമായിട്ട് പറയാൻ കഴിയുമോ? നമ്മൾ രക്ഷിക്കപ്പെട്ട ഒരു ദൈവത്തിലാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, അവരിൽ ദൈവത്തിൻ്റെ ആത്മാവ്, ക്രിസ്തുവിൻ്റെ ആത്മാവുണ്ട്. കാരണം റോമർ എട്ടിൻ്റെ ഒമ്പത് നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവ് ഉണ്ടെങ്കിൽ ഈ ആത്മാവ് എന്ത് ചെയ്യും? ഈ ആത്മാവ് യോഹൻ യോഹന്നാന്റെ സുവിശേഷം പതിനാറിൻ്റെ പതിമൂന്ന്, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ഈ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഒരിക്കലും തെറ്റായ പാതയിൽ നയിക്കുകയില്ല. അത് ദൈവഹിതപ്രകാരമുള്ള വിശുദ്ധിയുടെ പാതയിൽ നമ്മളെ വഴി നടത്തും, സത്യത്തിൻ്റെ പാത. അപ്പോൾ കർത്താവ് കാണിച്ചിരിക്കുന്ന ആ മാതൃക അത് പിൻപറ്റുവാൻ അവൻ ഉത്സാഹിക്കും. അങ്ങനെയുള്ളവരെയാണ് ലേഖനത്തിൽ റോമാലേഖനം എട്ടിന്റെ പതിനാലിൽ പൗലോസ് പറയുന്നേ, ദൈവാത്മാവ് നയി നയിക്കപ്പെടുന്ന ഏവരും ദൈവത്തിന്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്ന ഏവരും ദൈവമക്കളാകുന്നു. അപ്പം ദൈവത്തിന്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്ന അനുഭവം നമുക്ക് വേണം. ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ നമുക്ക് ദൈവം നൽകിയത് എന്തിനു വേണ്ടിയാ പ്രിയമുള്ളവരെ? ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എങ്കിലും നമ്മളിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വളരാൻ നമുക്ക് കഴിയില്ല. ദൈവം നമുക്ക് നമ്മളെ എന്തിനാ രക്ഷിച്ചേ? നമ്മൾ കർത്താവിനെ ഉയർത്തി കാണിക്കുവാൻ, കർത്താവിനെ പ്രതിബിംബിക്കുവാൻ, ക്രിസ്തുവിന് ജീവിക്കുവാൻ, അവൻ്റെ സാക്ഷികളാകുവാൻ വേണ്ടിയാണ്. അതുകൊണ്ടല്ലേ നമ്മൾ കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് ശിഷ്യന്മാരോട് പറഞ്ഞല്ലോ, നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. അപ്പോൾ അതുവരെയും പരിശുദ്ധാത്മാവ് ലോകത്തിലേക്ക് വന്നിരുന്നില്ല. എന്നാൽ കർത്താവ് പറഞ്ഞതുപോലെ പെന്തക്കോസ്ത് നാളിൽ, താൻ സ്വർഗാരോഹണം ചെയ്തതിൻ്റെ പത്താം നാളിൽ കർത്താവ് പറഞ്ഞിരുന്നത് പോലെ പരിശുദ്ധാത്മാവ് വന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവർ അവരുടെ അനുഭവം എന്താണ്? വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? അവിടെ അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? യെരൂശലേമിലും യെഹൂദിയായാലും ശമരിയായാലും ലോകത്തെമ്പാടും എൻ്റെ സാക്ഷിയാകും. ഓ, അതൊക്കെ എത്ര എത്ര വലിയൊരു കാര്യമല്ലേ? അങ്ങനെ കർത്താവിനെ നിങ്ങൾക്ക് സാക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മൾ കർത്താവിനെ സാക്ഷിക്കാതിരുന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരു യഥാർത്ഥ വിശുദ്ധ ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയില്ല. നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നമ്മൾ എത്ര ഭയത്തോടും വിറയലോടും കൂടി അനുസരിക്കണം പ്രിയമുള്ളവരെ. ഈ ഒരു വലിയ താല്പര്യം പോലും, ഞാനൊരു അനുഗ്രഹീതമായ ഒരു വാക്യം കൂടെ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കട്ടെ. ഫിലിപ്പ് ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. ഫിലിപ്പ് ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലായ്പ്പോഴും അനുസരിച്ചതുപോലെ ഞാൻ അരികത്തിരിക്കുമ്പോൾ മാത്രമല്ല, ഇന്ന് ദൂരത്തായിരിക്കുമ്പോൾ ഏറ്റവും അധികമായി ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ. കേൾക്കണം, അതിൻ്റെ അർത്ഥം ഇവിടെ ഈ വാക്യമൊക്കെ വായിച്ചിട്ട് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഏ നമ്മൾ പ്രവർത്തിച്ചാണോ രക്ഷിക്കപ്പെട്ടെ? അല്ല, നമ്മൾ വിശ്വാസിച്ച് വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടവരാ. എന്നാൽ രക്ഷിക്കപ്പെട്ട നമുക്കൊരു പ്രവൃത്തി ഉണ്ട് കേട്ടോ. അത് നന്മയ്ക്കായി അല്ലേ, നമ്മളെ സൽപ്രവർത്തികൾക്കായിട്ട് അവൻ നമ്മളെ രക്ഷിച്ചേ. അപ്പോൾ ഇവിടെ കർത്താവിൻ്റെ സാക്ഷിയാകുവാൻ, സുവിശേഷത്തിൻ്റെ സാക്ഷിയാകുവാൻ, നശിച്ചു പോകുന്ന ആത്മാക്കളെ ക്രിസ്തുവിലേക്ക് നേടുവാൻ വേണ്ടിയാണ് നമ്മളെ കർത്താവ് രക്ഷിച്ചത്. ആ കാര്യം മറക്കല്ലേ. അപ്പൊ ഇവിടെ നിങ്ങൾ രക്ഷയ്ക്കായി എങ്ങനെ? ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ. എന്നിട്ട് പതിമൂന്നാം വാക്യം, ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. കണ്ടോ? എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രചോദനം കൊടുത്തുകൊണ്ടിരിക്കും, ഈ പ്രചോദനം കൊടുത്തുകൊണ്ടിരിക്കും. ഏ നമുക്കറിയാം, നമ്മൾ പിന്നെ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ അഭ്യസിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തുകൊണ്ടില്ല ചെയ്തുകൊണ്ടിരിക്കുന്നില്ല എങ്കിൽ നമുക്കതിൻ്റെ ആ പ്രാഗൽഭ്യം നഷ്ടപ്പെടും.
അപ്പോൾ നമ്മൾ സുവിശേഷത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണെങ്കിൽ, കർത്താവിൻ്റെ സാക്ഷിയാകാൻ വേർതിരിക്കപ്പെട്ടവരാണെങ്കിൽ എപ്പോഴും നാം കർത്താവിനെ സാക്ഷിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ ചിലപ്പോൾ രക്ഷയുടെ ഉറപ്പ് തന്നെ അങ്ങനെയുള്ളവർക്ക് നഷ്ടപ്പെട്ടെന്ന് വരാം. നമ്മൾ മനസ്സിലാക്കണം, ഏതൊരു കാര്യത്തിലും ഏ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ഏ അനേക കാര്യങ്ങൾ നമ്മൾ അത് ചെയ്തു പോകുന്നില്ല എങ്കിൽ നമുക്കതിനുള്ള പ്രാഗൽഭ്യം നഷ്ടപ്പെടും. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം, കർത്താവിൻ്റെ ഗ്രേറ്റ് കമ്മീഷൻ എന്ന് പറയുന്നത് എന്തുവാ? നിങ്ങൾ ഭൂലോകമെമ്പാടും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കണം, അവരെ ശിഷ്യരാക്കണം, അവർക്ക് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കൊടുക്കണം. എന്നിട്ട് ഞാൻ നിങ്ങളോട് ഉപദേശിച്ചതെല്ലാം പ്രമാണിക്കാൻ തക്കവണ്ണം അവരെ അത് അഭ്യസിപ്പിക്കണം, പഠിപ്പിക്കണം. അത് നമ്മൾ ചെയ്യുന്നുണ്ടോ? നമ്മൾ രക്ഷിക്കപ്പെട്ടു, ഇനി അങ്ങോട്ട് പറന്നു പോകാനായിട്ട് കാത്തിരിക്കുക എന്നൊക്കെ പറയുന്നതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ പ്രിയമുള്ളവരെ? ഏ നമ്മള് കർത്താവ് എന്താ പറഞ്ഞത്? മത്തായി ഇരുപത്തിനാലിന്റെ നാൽപ്പത്തിനാലിൽ പറയുന്നത്, നിങ്ങൾ ആ വരവിൻ്റെ നാഴിക അറിയാത്തതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിപ്പിന്ന, ഒരുങ്ങിയിരിക്കണം. അപ്പോൾ ആ നാഴിക, ആ സമയം നമുക്ക് അന്നേരം ഒരുങ്ങാൻ സമയമില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കർത്താവിൻ്റെ വരവെങ്കിൽ കണ്ണിമിക്കുന്നതിൽ രൂപാന്തരം പ്രാപിച്ച് നാം എടുക്കപ്പെടും. പ്രിയമുള്ളവരെ, ഈ യഥാർത്ഥ പ്രത്യാശയുള്ളൊരു വ്യക്തി എപ്പോഴും കർത്താവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരു അനുഭവം. അതിലെ നമ്മൾ എബ്രായർ ഒൻപതിന്റെ ഇരുപത്തെട്ടിൽ വായിക്കുന്നേ, തന്നെ കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി താൻ വീണ്ടും പാപം കൂടാതെ പ്രത്യക്ഷമാവുന്ന, തന്നെ കാത്തിരിക്കുന്ന ഒരു അനുഭവം, ഏ ഒരുങ്ങിയിരിക്കുന്ന അനുഭവം അതിന്ന് നമുക്കുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കണ്ടേ. നമ്മളൊരിക്കലും നനയാത്ത നാഴികയിലാണ് കർത്താവ് വരുന്നത്. അതുകൊണ്ട് എന്നാൽ ആത്മാവിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ എന്നെ വളരെയധികം ആത്മാവ് ഉണർത്തുന്നത് ആ കാര്യത്തിലാണ്. ഞാൻ ഇപ്പോഴും മറ്റുള്ളവർ പറയുന്ന കാര്യമാണ്, ഇന്നായിരിക്കാം നമ്മുടെ അവസാനത്തെ ദിവസം. അതുകൊണ്ട് നമ്മുടെ ശുശ്രൂഷ പോലും ഇന്നത്തെ എൻ്റെ അവസാനത്തെ ശുശ്രൂഷയാണെന്നുള്ള ആ ഒരു കരുതലിൽ, ആ ഒരു ഉറപ്പിലാണ് നമ്മൾ ശുശ്രൂഷിക്കേണ്ടത് പോലും. അത്രമാത്രം ആത്മനിയോഗത്തോടും യഥാർത്ഥത്തിലുള്ള ആത്മാർത്ഥതയോടും ഭാരത്തോടും കൂടിയായിരിക്കണം. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാ വിശുദ്ധന്മാരോടും പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് യഥാർത്ഥമായും ഇന്ന് കർത്താവിനെ മുഖാമുഖം കാണുവാനുള്ള ഒരുക്കത്തിലാണോ? നമ്മൾ എബ്രായർ പന്ത്രണ്ടിന്റെ പതിനാലിൽ വായിക്കുന്നുണ്ട്, പിന്നെ ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ല. അപ്പോൾ ഓരോ ദിവസവും ദൈവഭയത്തിൽ നമ്മൾ വിശുദ്ധിയെ തികയ്ക്കണം എന്നുള്ളത് നമ്മുടെ ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ്.
നിശ്ചയമായിട്ടും നമ്മുടെ നമ്മുടെ പ്രാഗൽഭ്യം കൊണ്ടോ നമ്മുടെ മിടുക്കുകൊണ്ടോ അല്ല നമ്മൾ പിതാവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നത്. അത് പിതാവ് നമ്മളെ ക്രിസ്തുവിലാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടും ക്രിസ്തുവിൻ്റെ നീതിയും വിശുദ്ധിയും നമുക്ക് വേണ്ടി എണ്ണുന്നത് കൊണ്ടുമാണ്. അത് നമ്മൾ ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ മുപ്പതിൽ വായിക്കുന്നുണ്ടല്ലോ. അവിടുന്നാണ് നമ്മുടെ നീതി, വിശുദ്ധി, വീണ്ടെടുപ്പ്. അപ്പോൾ എന്നാൽ നമുക്ക് നിത്യതയിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന മഹിമ, മറ്റ് സ്ഥാനമാനങ്ങൾ, പ്രതിഫലം, ഇവയെല്ലാം നമ്മളും കർത്താവുമായിട്ടുള്ള കൂട്ടായ്മയിൽ കർത്താവിനെ അനുസരിച്ചതിൽ, കർത്താവിനെ മഹത്വപ്പെടുത്തിയതിൽ എന്നുള്ള പേരില്ല. അതുകൊണ്ട് ഓരോ ദിവസവും നമുക്ക് വിശുദ്ധിയെ തികച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് കഴിയണം. ഏതെങ്കിലും ഒരു അശുദ്ധിയിലേക്ക് പോകാൻ ഇടയാകാതെ നമ്മളെ തന്നെ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ആ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓരോ ദിവസവും നമ്മുടെ വിശുദ്ധിയെ തികയ്ക്കുവാൻ നമ്മൾ ഉത്സാഹിക്കുന്നുണ്ടോ? ഏ വിശുദ്ധിയെ തികയ്ക്കുക ഓരോ ദിവസവും. നമുക്ക് കർത്താവ് നമ്മളിൽ നിന്നും ഒന്ന് തെസ്സലോനിക്കർ നാലിന്റെ മൂന്നിൽ വായിക്കുന്നുണ്ടല്ലോ, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. അപ്പോൾ നമ്മൾ ഞാൻ വിശുദ്ധനായിരിക്കാൻ നിങ്ങൾ വിശുദ്ധരായിരിപ്പീൻ. ഇതൊക്കെ ദൈവത്തിന്റെ നമ്മളോടുള്ള കൽപ്പനയാണ് പ്രിയമുള്ളവരെ. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. അപ്പോൾ നമ്മളെ വിളിച്ച ദൈവം നമ്മളെ വിശുദ്ധിയോടെ ആ നാളിൽ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം സഭയിൽ ഈ ദൈവവചന ശുശ്രൂഷയിലൂടെ അവരിൽ കളങ്കവും കറയും ചുളുക്കവും ഇല്ലാത്ത നിഷ്കളങ്കയായി നിർമ്മലയായി നമ്മളെ കാണുവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവം നമുക്ക് ഈ വചനങ്ങളെ തരുന്നതെന്നാണ് എഫേസ്യർ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തി ആറും ഇരുപത്തിയേഴും വാക്യത്തിൽ വായിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ ഈ വചനങ്ങളൊക്കെ വളരെ കൃത്യതയോട് ഓർക്കണം. ഈ വചനങ്ങളെല്ലാം നമ്മുടെ ഹൃദയത്തിൽ ഹൃദ്യസ്ഥമാക്കി അതിനെ അയവിറക്കി അതിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ നമ്മൾ ഉത്സാഹിക്കണം. എത്രയോ നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം കർത്താവ് നമുക്ക് തന്നിരിക്കുക. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസത്തിൽ നമ്മളെ തന്നെ ശോധന ചെയ്യുമ്പോൾ ഞാനൊരു യഥാർത്ഥമായും ദൈവസന്നിധിയിൽ ദൈവത്തിന് പ്രയോജനമുള്ള, ദൈവത്തിന് ഉപയോഗമുള്ള ഒരു പാത്രമായി. കാരണം അങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കാത്ത ഒരു വ്യക്തിയെ ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ യജമാനന് ഉപയോഗിക്കുവാൻ പ്രയോജനമുള്ള ഒരു ദാസനായി തീരണമെങ്കിൽ രണ്ട് തിമോത്തി രണ്ടിൻ്റെ ഇരുപത്തൊന്നിൽ വായിക്കുന്നത് പോലെ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുന്നവരായിരിക്കണം, വിശുദ്ധമായ ജീവിതം നയിക്കുന്നവരായിരിക്കണം. അത് നമുക്ക് ദൈവാത്മാ സഹായത്തോടു കൂടി മാത്രമേ കഴിയൂ. നമ്മുടെ കഴിവ് കൊണ്ട് കഴിയത്തില്ല. അത് ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മൾ വിധേയപ്പെടുമ്പോൾ, ആ ആത്മാവിനെ നമ്മൾ അനുസരിക്കുമ്പോൾ നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന നിലയിലുള്ള ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ, കർത്താവിൻ്റെ ഇമ്പസ്വരം കേട്ടുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുവാൻ നമുക്കിടയായിത്തീരും. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ജീവിതം എപ്രകാരമുണ്ട്? യഥാർത്ഥമായിട്ടും ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനായിട്ട് എനിക്ക് കഴിയുന്നു ദൈവകൃപയാൽ, കർത്താവിൻ്റെ ആത്മാവിൻ്റെ സഹായത്താൽ എന്ന് നമുക്ക് പറയാൻ കഴിയുമോ?
അതാ നമ്മൾക്ക് വേണ്ട സാക്ഷ്യം. നാം ക്രിസ്തുവിൻ്റെ പത്രമായി, ക്രിസ്തുവിൻ്റെ ജ്ഞാനത്തിൻ്റെ സുഗന്ധം പരത്തുന്നവരായി നമ്മുടെ ഈ ചെറിയൊരു ആയുസ് നമുക്ക് കഴിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കാൻ, വിശുദ്ധിയോടെ കാത്തിരിക്കുവാൻ, അതേ അവനെ കാണുവാനുള്ള പ്രത്യാശയുടെ ഒരുക്കത്തോടെ കാത്തിരിക്കുവാൻ ദൈവമായ കർത്താവ് വചനങ്ങളാൽ കേൾവിക്കാരായി നിങ്ങൾക്ക് എല്ലാവർക്കും സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ ചെറിയ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.